കറുപ്പിനഴകില്ലേ ഏ ഏ ഏ വെളുപ്പിനഴകുള്ളേ ഏ ഏ ആ. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് kalamandalam sathyabhama. Kalamandalam sathyabhama നിങ്ങൾക്കറിയാലോ, അതായത് കറുപ്പിനെ ആട്ടി പുറത്താക്കാൻ കെൽപ്പുള്ള ലോകത്തിലെ ഏക വനിത. കറുപ്പിനെ കണ്ടു കഴിഞ്ഞ് ഈ ഇടിച്ച് മൂക്കാമണ്ട പൊട്ടിക്കുന്ന നമ്മുടെ സ്വന്തം കലാമണ്ഡലം സത്യഭാമയുടെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു നാല് ദിവസമായി. അതിനകത്ത് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കൂടുതലായിട്ട് എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ kalamandalam sathyabhama അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. പുള്ളിക്കാരി കുറച്ച് നാളുകൾക്ക് മുമ്പേ നമ്മുടെ കലാഭവമണിയുടെ സഹോദരനെ കറുപ്പ് നിറമായത് കൊണ്ട് മാത്രം അവഹേളിച്ചു, അപമാനിച്ചു, പുച്ഛിച്ചു, അപമാനിച്ചു, ഇങ്ങനൊരു സാധനം ഉണ്ടായി പുള്ളിക്കാരി ഏറിപ്പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു, കറുത്തവരെ ഞാൻ പഠിപ്പിക്കില്ല, കറുപ്പ് എനിക്ക് ഇഷ്ടമല്ല, എൻ്റെ വെളുത്ത മുടി വരെ ഞാൻ കറുപ്പാക്കിയത് പേരിന് വേണ്ടി മാത്രമാണ്. മനസ്സിലായില്ലേ? പുള്ളിക്കാരുടെ മുടി കറുപ്പാണ്, അറുപത്തേഴ് വയസ്സുണ്ട്, പക്ഷെ മുടി കറുപ്പാണ്. അതിനകത്ത് നമുക്ക് കറുപ്പ് കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല. തൊലിയുടെ നിറം കറുപ്പ് നമുക്ക് പറ്റത്തില്ല, എത്ര കഴിവുണ്ടെങ്കിലും. പുള്ളിക്കാരി ഇതേപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ പൃഥ്വിരാജിന്റെ മാതാവിനെയും ഇതേപോലെ കുറെ അശ്ലീലമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തിനാ അശ്ലീലം പറഞ്ഞ്? ഇവരെ kalamandalam sathyabhama എന്ന് പറഞ്ഞിട്ട് ഇവരും കലാമണ്ഡലവുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ് അവർ കൈയൊഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് mallika sugumaran നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് സംസാരിച്ചത്. ഈ സാധനത്തിന് താഴെ ഇവർക്ക് കുറെ കമന്റുകൾ വന്നു. ഈ കമന്റുകൾ എടുത്തിട്ട് ഇവർ റിയാക്ട് ചെയ്യുന്ന രംഗമാണ് ഇപ്പൊ സംഭവിച്ചത്. നമുക്കപ്പോ വെളുപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ, കേരളം കണ്ടതിൽ വെച്ചും ഏറ്റവും വെളുത്തിട്ട ഒരാൾ പറയുന്ന കുറച്ച് പ്രസ്താവനകൾ നമുക്ക് കേൾക്കാം.
ഞാനും പറഞ്ഞുള്ളൂ, എനിക്ക് അവരുടെ മേഖലയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഒരു സിനിമാ നടിയല്ല, ഒരു ഡാൻസറാണ്. രാജീവ് കുമാർ നമസ്കാരം, മനസ്സിലായില്ലേ?
മനസ്സിലായി?
അപ്പോൾ അവസാനം എനിക്ക് ഇവരെ അടുത്ത് ഒരു ഫൈറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി?
ആ
നീ ഒരു വ്യാ വ്യാജ ഡോക്ടറല്ലേ?
ആ
നീ ആരാ മല്ലിക സുകുമാരൻ്റെ? ഏ നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി, കേട്ടാ?
ആ
നീ ആരാ? നിനക്ക് എന്ത് വേണം?
ഞാൻ ആരാ ചേട്ടാ അങ്ങനെ എനിക്കിപ്പോ ബിപിൻ കുമാർ പറയുന്നത്? ഇവരെ മോശമായിട്ട് പറയുന്നതിന് ഇവര് പറയുന്നതാണ്. ഇപ്പോ ഏത് പേരാണെങ്കിലും ഏത് പേരാണെങ്കിലും ഇവര് അഭിസംബോധന ചെയ്യുന്ന തെണ്ടി അജിത് കുമാറേ, തെണ്ടി ഉദയ് ഭാനുവേ, തെണ്ടി ഉദയ് ഉമേഷേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തെണ്ടികളാണ് പുള്ളിക്കാരിക്ക്. ഏ ലോകത്തുള്ള ബാക്കി എല്ലാവരും തെണ്ടികൾ, പുള്ളിക്കാരി മാത്രം ഇങ്ങനെ മേപ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ നോട്ട് കിട്ടി കഴിഞ്ഞാൽ കിടങ്ങടങ്ങടങ്ങാന്ന് വീഴും. അത്രയ്ക്ക് വലിയ ആളാ, ബാക്കി എല്ലാവരും തെണ്ടികളാ. ബാക്കി പറയട്ടെ.
നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വലിയ എന്തൊരു എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെടാ? തുണിയും കോണകമൊന്നും ഇല്ലാണ്ടല്ല നീ നിന്റെ അമ്മയുടെ വയറ്റിന്ന് വന്നേ. നീ
എല്ലാരും അങ്ങനെയല്ലേ വന്നേ? സത്യഭാമ മേഡം വന്നപ്പോഴത്തേനും മറ്റേ രാജ കിരീടവും പടച്ചട്ടയും വാളും ഒക്കെ ആയിട്ടാണോ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നേ? എല്ലാരും തുണിയും മണിയൊന്നും ഇല്ലാതെ വരുന്നേ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കുറേ സ്ത്രീജനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെ എന്ത് എല്ലാം ഒന്ന് പറഞ്ഞ് രണ്ടിന് തുണി തുണി ഇല്ലാതെ തുണി ഊരി കാണിക്കണം, തുണി ഊരി കാണിക്കണം. നിങ്ങൾക്കൊക്കെ എന്തോന്നാണ് തുണിയോട് ഇത്ര ദേഷ്യം? ഷാജിദയാണ് ഒന്ന് വീതം മൂന്ന് നേരം നീ നിന്റെ ഭാര്യയുടെ തുണി ഊരടാ, നീ നിന്റെ അമ്മയുടെ തുണി ഊരടാ, ദാണ്ട് ഇവരിപ്പൊ നീ തുണി ഉടുത്തിട്ടല്ലല്ലോ വന്നതെന്ന്. ഇതിവര് രണ്ടു മൂന്ന് തവണ ഇതിനകത്ത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഈ തുണിയുടെ കേസ്. ഇവർക്കൊക്കെ തുണിയോട് എന്തോ ഇത്ര വിരോധം? അപ്പൊ ബാക്കി പറ.
ഇനി ഇനി നീ ഇതിന്റെ താഴെ കൊണ്ട് കമന്റ്സ് ഇടണ നായെ.
ആ
ഇനി എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എന്ത് തെണ്ടിത്തരം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നീ വർക്ക്
അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, എന്ത് തെണ്ടിത്തരവും പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലെന്നല്ലേ പറഞ്ഞേ? നമുക്ക് ഒന്നുകൂടെ കേൾക്കാം, ഒന്നുകൂടെ കേൾക്കാം. ആ പറ പറ പറ.
എന്ത് തെണ്ടിത്തരം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നീ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ എത്തൂട്ടാ നിന്റെ ഹോസ്പിറ്റലിൽ. എവിടെ
അപ്പോ വളരെ സഭ്യമായ രീതിയിൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നടത്താൻ പറ്റത്തുള്ളൂ. പുള്ളിക്കാരി വളരെ സഭ്യമായ രീതിയിൽ മാത്രമാണ് റിയാക്ഷൻസും അഭിപ്രായങ്ങളെല്ലാം പറയുന്നത്. സഭ്യമായ ഒരു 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 അഭിപ്രായം നമുക്ക് നോക്കാം, ഒരെണ്ണം സഭ്യമായത് മാത്രമേ.
നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകുമല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ
വളരെ സഭ്യമായ രീതിയിൽ, വളരെ മാന്യമായ രീതിയിലേ നമ്മൾ പറയാവുള്ളൂ. ഏ തലേന്ന് കഴിച്ചതിന്റെ അതാണ് ഇവർ പറയുന്നത്. എന്നിട്ട് നീ പോകാറുണ്ടോന്നും ഇല്ല, അവൻ തുപ്പിക്കളയും. അവൻ നിങ്ങൾക്ക് മാത്രമേ ലോകത്ത് ദൈവം ആ സ്കില്ല് തന്നിട്ടുള്ളൂ. മനസ്സിലായല്ലോ? നമ്മൾ പ്രത്യേക ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണല്ലോ, അപ്പൊ നിങ്ങൾക്ക് മാത്രമേ കഴിവുള്ളൂ. അവൻ അവനതൊന്നും ചെയ്യാൻ അറിയത്തില്ലെന്നേ പറയുന്നില്ല. സ്ത്രീയെ പോയി ബാക്കി പറ.
കേട്ടാ. നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട് കേട്ടാ. നീ എന്റെ സുന്ദരികൾ കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ, നിന്നെ കണ്ടാലറിയാം കേട്ടാ. നീ നീ വിടറി ഇതിന്റെ പുറകില്.
സുന്ദരിയാണ് എന്നൊരു തോന്നലുണ്ട്, കണ്ടാലറിയാം ഓടിയ വണ്ടിയാണല്ലോ. അങ്ങനെ കണ്ടാലൊക്കെ അറിയാൻ പറ്റുമോ? എനിക്കറിയത്തില്ല കേട്ടോ. ഇതുവരെ എല്ലാവരെയും കുറിച്ച് പറയുന്നുണ്ട്, mallika sugumaran കുറിച്ചും ഇതേ സാധനം പറയുന്നുണ്ട്, കുറെ ഓടിയ വണ്ടിയാ. അപ്പൊ അങ്ങനെ ഒരു പ്രതികരണം നടത്താൻ ഈ മഞ്ഞപ്പിത്തം പിടിച്ചിരുന്നിട്ടേ നമ്മൾ എത്ര നോക്കിയെന്ന് പറഞ്ഞാലും ഒരു ഒരു മഞ്ഞയുടെ ഒരു ചെറിയ ഷെയ്ഡ് ഉണ്ടാവും. നോക്കിക്കേ, ഞാൻ എന്നെ മഞ്ഞയായിട്ടല്ലേ കാണുന്നത്, ഒന്ന് നോക്കിക്കേ സത്യഭാമ മേഡം, ഒരു ഒരു മഞ്ഞയുടെ ചെറിയൊരു ഒരു പൊടിക്ക് തോന്നുന്നില്ലേ? അതാണ് സംഭവം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മറ്റെല്ലാവരും ഓടിയ വണ്ടിയാണോ ഓടാത്ത വണ്ടിയാണോ പഞ്ചറായ വണ്ടിയാണോ എന്നൊക്കെ തോന്നുന്നത്. ഓക്കെ, പറയാൻ കേട്ട് അങ്ങോട്ട് നോക്കാം.
അടുത്തത് അടുത്തത് സുമേഷ് മാധവൻ.
ആ അടുത്തത്. ആ തെണ്ടി വിളിച്ചല്ലോ,
സുമേഷേ, സുമേഷ് എന്തെന്നൊക്കെ പറഞ്ഞേക്കണേ. പൊന്നാര മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്.
എന്താ പറഞ്ഞു?
അയ്യടാ, നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്തടാ റോസാപ്പൂവ്? ഏ, നീ നാളെ നേരം വെളുക്കുമ്പോ നിന്റെ അമ്മയുടെ തലയ്ക്കാമ്പാട്ടൊരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് രണ്ട് തേങ്ങയും കൂടെ ഉടച്ചു വെക്കി. എന്നിട്ട് രണ്ട് തള്ളവിരലും കൂടെ കൂട്ടിച്ചേർത്ത് കെട്ട് നിന്റെ തള്ളയുടെ, കേട്ടാ.
നമ്മളങ്ങനെയല്ലേ ചെയ്തോണ്ടിരുന്നേ? ഒന്ന് പറഞ്ഞ് രണ്ടിന് തള്ളയുടെ തേങ്ങ അടച്ചൊടിച്ചിട്ട് വിളക്കും കത്തിച്ച് വെച്ചിട്ട്. നിങ്ങൾ കുളുപ്പുണ്ടോ സ്ത്രീ? മറ്റൊരാളുടെ അമ്മ നിങ്ങൾ പറഞ്ഞ രീതി എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരുടെയും തന്തയ്ക്കും തള്ളയ്ക്കുമാണ് വിളിക്കുന്നത്. അത് ഒരുപക്ഷെ തന്തയും തള്ളയും ഉള്ളവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ അപ്പൊ ഇല്ലാത്തവര് ചിലപ്പോ പറയുമ്പോ നമുക്കറിയത്തില്ലല്ലോ സയന്റിഫിക്കലി എങ്ങനെയാണ് ഇതിന്റെ ടെക്നോളജി എന്ന് എനിക്കറിയത്തില്ല. നമുക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളും. ഇവ ഇവര് മാ നീ മാന്യമായി സംസാരിക്കണം. പക്ഷെ ഞാൻ എന്ത് തോന്നിയ ദിവസം പറയും kalamandalam sathyabhamaടാ എന്നുള്ള രീതിയിലാണ് ഈ പുള്ളിക്കാരി പെരുമാറുന്നത്. ഈ പുള്ളിക്കാരി കറുപ്പിൻ കറുപ്പെന്ന് പറയുന്ന കളറ് പുള്ളിക്കാരിക്ക് എതിർപ്പാണ്, വെറുപ്പാണ്, വിദ്വേഷമാണ്, ദേഷ്യമാണ്. പുള്ളിക്കാരി ഉറങ്ങുമ്പോൾ പോലും കണ്ണിലോട്ട് ഇങ്ങനെ വെളുത്ത ടോർച്ച് അടിച്ചു പിടിക്കും. മറ്റേ വെള്ള കളറുള്ള എന്തോ ഹാലോജൻ അല്ലോ, മറ്റേ എൽ ഇ ഡി ലൈറ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ അടിച്ചു പിടിക്കും. കറുപ്പ് കാണാ കറുപ്പ് കാണാനല്ലോ എനിക്ക്, കറുപ്പ് പോ, കറുപ്പ് വേണ്ട. മുടി മുടി മാത്രം മുടി മാത്രം കറുപ്പാണ് കേട്ടോ. മുടിയും കൃഷ്ണമണിയൊക്കെ കറുപ്പാണ്. ഇട്ടേക്കുന്ന ഡ്രസ്സും ഒരു കറുപ്പിന്റെ ഷെയ്ഡാ. അത് അത് അങ്ങനെയല്ല, നമുക്ക് തൊലിയിലാണ് പ്രശ്നം. തൊലി വെളുത്തവർ മാത്രമേ മനുഷ്യന്മാരായിട്ടുള്ളൂ, മനസ്സിലായോ? ഇവരൊക്കെ ഈ നൂറ്റാണ്ടിൽ ഉണ്ടല്ലോ എന്നുള്ളതാ. ഒന്ന് പറഞ്ഞ് രണ്ടിന് തള്ളയ്ക്ക് വിളി, തന്തയ്ക്ക് വിളി, ആ തെണ്ടി ഉമേഷേ, തെണ്ടി രമേശേ, തെണ്ടി രാജേഷേ. ബാക്കി പറ.
വിളിച്ചോളൂ, നമ്മളൊരു ഒളിപ്പുള്ള ആളല്ലായിരുന്നു, ധൈര്യമായിട്ട് പോരെ കേട്ടാ. ആ ഓമന കേവി, അയ്യോ ഓമന പോലത്തെ മുഖമുള്ള എൻ്റെ ഓമന കുട്ടിയെ സുഖ.
ഓമന കെ വി, ഓമന പോലെ മുഖമുള്ള ഏ സത്യഭാമ, സത്യസന്ധമായ മുഖമുള്ള സത്യഭാമ. ആ സത്യഭാമ പറയൂ, സത്യം പറയൂ.
സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ കേട്ടാ. ഓമന, നിന്റെ തന്തയുണ്ടടി ഇപ്പോഴും. നിന്റെ തള്ളയുടെ പേരെന്താടി? നീ ഓമന, നിന്റെ തള്ളയുടെ പേര് സുന്ദരി എന്നായിരിക്കും അല്ലേ?
സത്യഭാമ, നീ ഓമന, നിന്റെ അമ്മയുടെ പേര് സുന്ദരി. ഓമനെ സുന്ദരി എങ്ങനെ യോജിക്കും? സത്യഭാമ, സത്യകള്ള. ആ നിങ്ങൾ പൂരിപ്പിച്ചെടുത്തോ പേര്, അമ്മയുടെ പേരെന്താന്നുള്ളത്. ഏഹ് ഇവരിങ്ങനെ പേര് വെച്ചിട്ടാണ് ഇവര് മുമ്പോട്ടുള്ള ആൾക്കാരുടെ പേരെടുക്കുന്നത്. അങ്ങനെ മനുഷ്യ ജന്മ മനുഷ്യന്റെ ആ ഒരു ജന്മം തുടങ്ങിയ ആ ഒരു ലീനേജ് വരെ ഇവർ ഈ പേരിന്റെ വെച്ചിട്ട് കണ്ടുപിടിക്കും. അങ്ങനെ ഒരു പ്രത്യേക സ്കില്ലുള്ള ഒരാളോടാണ് നമ്മുടെ ഈ കലാമണ്ഡലം. കലാമണ്ഡലം എന്ന് പറഞ്ഞാൽ അവരെ അപമാനിക്കുന്നില്ല. സത്യഭാമ മാഡം, മാഡം ബാക്കി പറ മാഡം. ഏ കഴിഞ്ഞോ? ആ കഴിഞ്ഞു. ഇത്രയുള്ളൂ സംഭവം. ഇത് ഒരു മുപ്പത്തിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇന്റർവ്യൂ ആണ്. അല്ല, ഇന്റർവ്യൂ അല്ല, ഇവരുടെ അപരാധം പറച്ചിലാണ്. അപ്പോ അത് മൊത്തത്തിൽ ഇരുന്ന് കാണാനുള്ളൊരു മനത്രാണി എനിക്കില്ല. വേറൊന്നും കൊണ്ടല്ല, എല്ലാം ഇത് തന്നെ. പേര് വായിക്കും തെണ്ടി, പേര് വായിക്കും തെണ്ടി. അതിനുശേഷം ഇതുപോലെ നിന്റെ തള്ള എന്തിയാടാ, നിന്റെ തന്ത എന്തിയാടാ, നിന്റെ തള്ളയ്ക്കും തന്തയ്ക്കും അങ്ങനെ ഉണ്ടോടാ, തന്ത തിന്തും തന്ത തന്ത തന്ത, ഇത് തന്നെയാണ് അവരുടെ ലൈവിൽ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ വീഡിയോ ആരോട് ചോദിച്ചിട്ട് അവനെടുത്തടാ, എൻ്റെ വീഡിയോ എന്തിനാണ് ഇവനെടുത്തത്, നിന്നെ ഞാൻ പൂട്ടുകൂടാ, മറിക്കൂടാ, പൊറിക്കൂടാ, ഒരു കേസ് വന്നപ്പോഴാ നിനക്ക് ഇങ്ങനെ കുറേ അപരാധം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അപരാധം പറച്ചിലാണല്ലോ ട്രെൻഡിങ്. നമ്മളല്ല കേട്ടോ ഈ തെറി വിളിക്കുന്ന അപരാധം പറച്ചിലിനെ നമ്മൾ ഉദ്ദേശിച്ച റിയാക്ഷൻ മീഡിയ അല്ല. എന്തായാലും കൊള്ളാം. സത്യഭാമ മാഡത്തിന്റെ മനസ്സിന്റെ കറുപ്പെത്രയും പെട്ടെന്ന് മാറി അതിനകത്തോട്ട് ഇച്ചിരി പ്രകാശം വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ശരീരത്തിലെ തൊലി എന്തോരം വെളുത്തിരുന്നിട്ട് മനസ്സിനകത്ത് മൊത്തം കറുപ്പാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തി. വീഡിയോ. ബൈ.